കുഞ്ഞാപ്പൂസേ, ഇതെന്തൊക്കെയാ എഴുതിയേക്കുന്നേ? പടമൊക്കെ എമ്പിടി ഉണ്ടല്ലോ. എന്താ വായിച്ചേ? വായിച്ചേ, എന്താ എഴുതിയെന്ന് വായിച്ചേ?
ഇതെന്തോ?
ആ.
അച്ഛൻ,
ആ.
മാളൂട്ടി, അമ്മ, കുഞ്ഞാപ്പു, മാളൂട്ടി.
ഉം. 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 വൗ. ഇത് എഴുതിയതെന്താ? ഇതാരൊക്കെയാ?
ഇതച്ഛനി, ഇത് പാറട്ടി, കാതത്ത് കൊട്ടി,
ഏ? ആരുടെ?
കാതത്ത് കുത്തി.
കാത് കുത്താൻ പോയതോ? അവൾ എഴുതിയത് എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഞങ്ങൾ പാറുവിൻ്റെ കാത് കുത്താൻ ജ്വല്ലറിയിൽ പോയി. തന്നെ അച്ഛൻ വായിക്കട്ടെ, ഒന്നുകൂടി വായിക്കാം. കൈമാറ്റ്. ഇന്ന് ഞങ്ങൾ പാറുവിൻ്റെ കാത് കുത്താൻ ജ്വല്ലറിയിൽ പോയി. കാത് കുത്തിയപ്പോൾ അവൾ ഒരുപാട് കരഞ്ഞു. എൻ്റെ അച്ഛനും പാറുക്കുട്ടിയാണ് കേട്ടോ അത്. അടുത്തത് ഇവിടെയുണ്ട്. ഇന്ന് ഇങ്ങനെ വായിക്കാം, എന്നാലേ നിങ്ങൾക്കും വായിക്കാൻ പറ്റൂ. ഉം. ഇന്ന് അവധിയായിരുന്നു. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ അന്തരിച്ചു. അച്ഛനും ഇന്ന് ഓഫീസിൽ പോയില്ല. വീട്ടിൽ എല്ലാവരും ഉണ്ടായിരുന്നു. കണ്ടോ, എല്ലാവരും വീട്ടിലുണ്ടായിരുന്നു. അതാരാ ഇവിടെ ഒന്ന് വരച്ചിട്ട് മായ്ച്ചു കളഞ്ഞത്? അതാരാണ്? ആര്?
പാറട്ടി.
ആ, പാറൂട്ടീനെ വരച്ചിട്ട് മായ്ച്ചു കളഞ്ഞതാ കേട്ടോ. ഇതാണ് കുഞ്ഞാപ്പൂൻ്റെ ഡയറി. കണ്ടോ, കുഞ്ഞാപ്പൂ മിടുക്കിയാണ് കേട്ടോ. നല്ല വൃത്തിക്ക് ഡയറിയൊക്കെ എഴുതുന്ന കുട്ടിയാണ്. ആ, ഇവിടെ എന്താ എഴുതിയിരുന്നേ? ഇന്ന് ആ, പറ, വായിച്ചു.
ബിരിയാണി.
ഓ, എഴുതിയിരിക്കുന്നത് കണ്ടോ, ഇന്ന് മാമൻ നാട്ടിലേക്ക് തിരിച്ചു പോയി. എൻ്റെ നാട് മലപ്പുറമാണ്. എനിക്ക് സങ്കടമായി. അമ്മ ഉച്ചയ്ക്ക് ബിരിയാണി വെച്ചു. ഞങ്ങളെല്ലാവരും ചേർന്ന് ബിരിയാണി കഴിച്ചു. എനിക്ക് ചിക്കൻ ബിരിയാണി ഇഷ്ടമാണ്. അവരൊക്കെ ഇരുന്ന് ബിരിയാണി കഴിക്കുന്നതാണ് കേട്ടോ ഫോട്ടോ. ആരൊക്കെയാണത്?
മാളൂട്ടി, അമ്മ, അച്ഛൻ, പാറൂട്ടി, കുഞ്ഞാപ്പു.
അതിൽ അച്ഛനല്ലല്ലോ, മാമനല്ലേ? ഉം, അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കുഞ്ഞാപ്പൂവിൻ്റെ വിശേഷം. അപ്പോൾ ഇന്ന് സ്കൂളിൽ പോയി കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ഡയറി കാണാം കേട്ടോ. ഇങ്ങനെയാണ് ഡയറി കേട്ടോ. കുഞ്ഞാപ്പൂവിൻ്റെ ഡയറിയാണ്. ഡെയിലി ഡയറി എഴുതണം കുഞ്ഞാപ്പൂവിന്. അപ്പം ഡയറി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം കേട്ടോ.